aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
നിലമ്പൂരിൽ താൽക്കാലിക ഗതാഗത നിയന്ത്രണവുമായി പോലീസ്. നിലമ്പൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നാളെ മുതൽ നവീകരണ പ്രവൃത്തി അവസാനിക്കുന്നതുവരെയാണ് താൽക്കാലിക നിയന്ത്രണം. പെരിന്തൽമണ്ണ, മഞ്ചേരി, അരീക്കോട് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകൾ നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആളുകളെ ഇറക്കി കയറ്റി യാത്ര തുടരണം. ചന്തക്കുന്ന് ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾ പോലീസ് സ്റ്റേഷന് താഴെയുള്ള മിനി ബൈപ്പാസ് റോഡിലൂടെ പുതിയ സ്റ്റാൻഡിലെത്തി ആളുകളെ ഇറക്കി യാത്ര തുടരണമെന്നും നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ അറിയിച്ചു.
നിലമ്പൂർ മുനിസിപ്പൽ സ്റ്റാൻഡില് പുതിയ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡിൽ. ഇതിന്റെ ഭാഗമായി നാളെ മുതൽ ആ പണി തീരുന്നവരെയുള്ള ദിവസങ്ങളിൽ ഒരു താൽക്കാലികമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ, പെരിന്തൽമണ്ണ, മഞ്ചേരി, അരീക്കോട് ഭാഗത്ത് നിന്ന് ആ, ചന്തക്കുന്ന് ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ നമ്മുടെ പഴയ സ്റ്റാൻഡിൽ, മിൽമയ്ക്ക് മുമ്പുള്ള പഴയ സ്റ്റാൻഡിൽ ആളുകളെ ഇറക്കി ആ, കയറ്റി അവിടുന്ന് നേരെ യാത്ര തുടരേണ്ടതാണ്. അതേപോലെ തന്നെ ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് വരുന്ന ആ, ബസ്സുകളും മറ്റും ആ, നമ്മുടെ മിനി ബൈപ്പാസ് വഴി ഇറങ്ങി പുതിയ സ്റ്റാൻഡിലെത്തി ആളെ ഇറക്കി അവിടുന്ന് പോകേണ്ടതാണ്. അടുത്ത ഒരു അറിയിപ്പുണ്ടാവുന്നത് വരെ ഈ ഒരു ആ, ഗതാഗത ആ, ക്രമീകരണം ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചിട്ടുള്ള വിവരം അറിയിക്കുകയാണ്.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.